വാനില കേക്ക് കൊണ്ട് ചെയ്യുന്ന കേക്കുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കേക്കാണ് കേട്ടോ ബട്ടർ സ്കോച്ച് കേക്ക്. അതിൻ്റെ ഫില്ലിങ്സ് പറയാതിരിക്കാൻ വയ്യ. എല്ലാവരും എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ചിലവർ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ബട്ടർ സ്കോച്ചിൻ്റെ സോസൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ ഞാൻ വീട്ടിൽ തന്നെ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. മിക്കവാറും ഹോം ബേക്കേഴ്സുകൾ വീട്ടിൽ തന്നെയാണ് സോസ് ഉണ്ടാക്കുന്നതും പ്രളയൻ ഉണ്ടാക്കുന്നതും. ഞാൻ ചെയ്യുന്ന പ്രളയൻസിൽ നട്ട്സായിട്ട് ആൽമണ്ടും കാഷ്നട്ടും മാത്രമാണ് കേട്ടോ ഇടാറുള്ളത്. ചിലരൊക്കെ പീനട്ടും ഇടാറുണ്ട്. ഈ വട്ടം സോസ് ചെയ്ത സമയത്ത് ഞാൻ ഫ്രഷ് ക്രീം കൊണ്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും തിക്കായിട്ട് ഇരിക്കുന്നത്. കാരണം ഫ്രഷ് ക്രീമിൽ ചെയ്യുമ്പോൾ കുറച്ച് നല്ല തിക്കിലിരിക്കും. നോർമൽ വിപ്പിംഗ് ക്രീമിൽ ചെയ്യുമ്പോൾ നല്ല ലൂസായിരിക്കും കേട്ടോ. ഈ ഒരു കേക്ക് 2 kg ആയിരുന്നു. ഞാൻ 10 ഇഞ്ച് മോൾഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. 1 kgക്ക് ഞാൻ വാങ്ങിക്കുന്ന റേറ്റ് 850 രൂപയാണ്. ടോട്ടലി ഈ ഒരു കേക്കിന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് 1700 രൂപയാണ്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണിക്കാവേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.